കാഫിർ പരാമർശത്തിൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വടകര എസ് പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് എം കെ മുനീർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മാലിന്യമാക്കാൻ ഗൂഢസംഘം ശ്രമിക്കുമ്പോൾ ഗൂഢസംഘം ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസ് എന്തേ മടി കാട്ടുന്നു? പോലീസ് എന്തേ മടി കാട്ടുന്നു? പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, മറുപടി പറയൂ ജനങ്ങളോട്, മറുപടി പറയൂ ജനങ്ങളോട്.
പറയൂ പറയൂ പോലീസ്, പിണറായിയുടെ പോലീസ്, വ്യാജമെന്നറിഞ്ഞിട്ടോ യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. സി പി എമ്മിൻ നേതാക്കളെ, സി പി എമ്മിൻ നേതാക്കളെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, പിണറായിയുടെ police. U D Y S സിന്ദാബാദ്, എസ് പി സിന്ദാബാദ്.
ഞങ്ങളെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളെ നാടിനെ വെട്ടിമുറിക്കാൻ ഇരുളിൽ മറവിൽ ഒളിച്ചു നിന്ന്, ഇരുളിൽ മറവിൽ ഒളിച്ചു നിന്ന്, ഇരുളിൽ മറവിൽ ഒളിച്ചു നിന്ന് വർഗീയത ചമക്കുന്നവരെ, വർഗീയത ചമക്കുന്നവരെ പിടിച്ചു കെട്ടുക പോലീസേ, പിടിച്ചു കെട്ടുക പോലീസേ. ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ, ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ, അക്രമകാരികൾ വിലസുകയാണ്, അക്രമകാരികൾ വിലസുകയാണ്. ആരാണവർക്ക് കാവൽക്കാർ? ആരാണവർക്ക് കാവൽക്കാർ? പറയൂ പറയൂ പോലീസേ, പി നേതാക്കളെ, അറസ്റ്റ് ചെയ്യുക പോലീസേ, അറസ്റ്റ് ചെയ്യുക പോലീസേ, U D Y F Zindabad, S P office March സിന്ദാബാദ്. കൃത്രിമ വാട്സപ്പ് ഉണ്ടാക്കി വർഗീയത പടച്ചുവിട്ട് വടകര മണ്ണിനെ മലിനമാക്കാൻ ഗൂഢസംഘം ശ്രമിക്കുമ്പോ അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസെന്തേ മടികാട്ടുന്നു? പോലീസെന്തേ മടികാട്ടുന്നു? പോലീസെന്തേ മടികാട്ടുന്നു? പറയുക പറയുക പോലീസേ.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യക്ഷത്തിലല്ലാതെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവന്ന് പ്രചരണങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്. ഇതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ Marxist Communist Party Vadakara parliament നിയോജക മണ്ഡലത്തിലെ പലയിടങ്ങളിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമാണ് ഇതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ളൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സത്യത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വടകര മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് പ്രവർത്തകർ മാറി എന്നുള്ളതാണ് സത്യം. അത് തുടക്കം മുതൽ തന്നെ പല ദുഷ്പ്രചരണങ്ങളും ഇവരഴിച്ചുവിട്ടിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ പച്ചയായി പറയാത്തത് ഞങ്ങളുടെ സംസ്കാരം അതിന് അനുവദിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞത് ആവർത്തിക്കാൻ പോലും ഞങ്ങൾ ആഗ്രഹിക്കാത്തത് ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഈ പ്രദേശത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഒരു വിള്ളലുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ്. കാരണം നിങ്ങൾ ഇടതുപക്ഷവും ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ് എന്ന വ്യത്യാസം അതിനകത്തുണ്ട്. സത്യത്തിൽ ഈ അവസാന ഘട്ടത്തിൽ പരാജയ ഭീതി ഏതായാലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ അവസാനമിറക്കിയ ആയുധമാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ പേരിൽ വ്യാജ വാട്സപ്പ് ഉണ്ടാക്കി അതിലൂടെ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥി കാഫിറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്രചരണം നടത്തി എന്ന് പറയുന്ന പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചു. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾക്കങ്ങനെ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങേണ്ട ഗതികേടൊന്നും വടകര നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഇല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് പ്രചരണം നടത്തിയാലും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തോൽക്കുന്ന മണ്ഡലം വടകരയായിരിക്കും എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണത്തിന്റെ ഫലം കൂടിയായി അത് മാറും എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ നോക്കാനുള്ള സമയമില്ല. പക്ഷേ ഇവിടെ ഡി ജി പി എന്ന് പറയുന്ന ഒരാള് നിങ്ങളുടെ തലപ്പത്തുണ്ടല്ലോ. അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഒരാഴ്ചക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തണമെന്നറിയാൻ പറ്റുന്ന കഴിവും ശേഷിയുമുള്ളവരാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എങ്ങനെ ആളെ കണ്ടുപിടിക്കണമെന്ന്. നിങ്ങൾ സൈബർ വിങ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാര് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായി നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഇതേ പ്രചരണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കാസർഗോഡ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഡോക്യുമെന്ററികൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു വിഭാഗം ആളുകളെ ഈ രാജ്യത്തിന്റെ തീവ്രവാദികളാണെന്നും അവർ താമസിക്കുന്നിടത്തേക്ക് സ്ഥാനാർത്ഥിക്ക് പോലും പോകാൻ പറ്റില്ല എന്നുമൊക്കെയുള്ള ഉത്തരേന്ത്യയിലെ മോദിയുടെ പ്രചരണം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മാർക്സിസ്റ്റുകാരാ, പിണറായി വിജയനും മോദിയും തമ്മിൽ ഞങ്ങൾ ഒരു വ്യത്യാസവും കാണുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉപയോഗിച്ചുകൊണ്ട് എത്രയെത്ര പത്രസമ്മേളനങ്ങൾ നടത്തി. ആ പത്രസമ്മേളനം ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് തെളിവ് നികത്താൻ കഴിഞ്ഞു? ആദ്യം ഒന്ന് പറയും, ആദ്യം വീഡിയോ ക്ലിപ്പ് പറയും, അത് കഴിഞ്ഞ് പോസ്റ്റർ എന്ന് പറയും, അത് കഴിഞ്ഞ് ഇത് രണ്ടുമല്ല അല്ലാത്ത രീതിയിലുള്ള പ്രചരണം എന്ന് പറയും. അത്രയും നാൾ ആ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ തന്ത്രമൊന്നും ഈ വടകരയിൽ വേവില്ല എന്നുള്ളതാണ് നാലാം തീയതിത്തെ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കാൻ പോകുന്നത് എന്ന് കൂടി ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.